തുജ്സെ കുച്ച് മിൽത്തേ he വോ ബേബാക് ഹോ ജാനാ മേരാ ഓർ തെരാ ദാന്തോ മേ വോ ഉംഗലി ദബാന യാദ് ഹെ.
तुझसे मिलते ही वो कुछ बेबाक हो जाना मेरा, तुझसे मिलते ही वो कुछ बेबाक हो जाना मेरा, और तेरा दांतों में वो उंगली दबाना याद है।
തുജ്സെ കുച്ച് മിൽത്തേ he വോ ബേബാക് ഹോ ജാനാ മേരാ. നിന്നെ കാണുമ്പോഴൊക്കെ, നിന്നെ സന്ധിക്കുമ്പോഴൊക്കെ, നിന്നോട് സമാഗമം ഉണ്ടാകുമ്പോഴൊക്കെ ഒരു വല്ലാത്ത ധൈര്യം എന്നിലേക്ക് കടന്നു വരുമായിരുന്നു. അതെന്നിലേക്ക് സന്നിവേശിക്കുമായിരുന്നു. പ്രണയം നൽകുന്ന ഒരു വല്ലാത്ത ഊർജത്തെക്കുറിച്ചാണ് കവി ഈ വരിയിൽ സൂചിപ്പിക്കുന്നത്. ആ ധൈര്യം എന്നിലേക്ക് നിറയുന്ന സന്ദർഭത്തിലോ നിനക്കെന്താ സംഭവിക്കുന്നത്? ഓർ തെരാ ദാന്തോമേ വോ ഉംഗലി ദബാന യാദ് ഹെ. നിന്നെ കാണുന്ന സമയത്ത്, നിന്നോട് സന്ധിപ്പുണ്ടാകുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു ധൈര്യമാണ് സന്നിവേശിച്ചിരുന്നെങ്കിൽ നീ എന്നെ കാണുമ്പോൾ പല്ലിൽ നഖമുരച്ച് നാണം പ്രകടിപ്പിക്കുകയായിരുന്നു ചെയ്തിരുന്നത് എന്നാണ് കവി പറയുന്നത്. എന്നുവെച്ചാൽ ഒരു പ്രണയം ഒരാണിലും പെണ്ണിലും എങ്ങനെ വർത്തിക്കുന്നു എന്നുള്ളതാണ്. ആ സന്ധിപ്പിന്റെ വേള രണ്ടുപേരിലും വ്യത്യസ്തമായി വർത്തിക്കും. സ്ത്രീക്ക് അത് ലജ്ജയുടെ നിമിഷമായി മാറുമ്പോൾ പുരുഷനത് വല്ലാത്ത ധൈര്യത്തിന്റെ നിമിഷമായി മാറുന്നു. അവരുടെ കഥ പറയും പോലെ ഈ ഗസൽ തുടർന്ന് പോകുന്നുണ്ടെങ്കിലും അവരുടെ കഥയാണതെങ്കിലും പ്രണയത്തിന്റെ ചില പാഠങ്ങൾ ഈ ഈരടികൾ നമുക്ക് മുന്നിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രണയത്തിന്റെ മനോഹരമായ നിമിഷങ്ങളെക്കുറിച്ച് കവി ഇതിൽ സംസാരിക്കുന്നുണ്ട്. അവരുടെ പ്രണയത്തെ മനോഹരമാക്കിയ ഒരുപാട് നിമിഷങ്ങൾ.